Hi, hello, അസ്സലാമു അലൈക്കും, welcome to Fathi's Life.
അങ്ങനെ അതാ ഞങ്ങളിപ്പോൾ രാത്രിയായി. ഇപ്പോൾ ഒരു 7 മണി, 7 മണിയൊക്കെ ആയിട്ടുണ്ട്, 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിൽ പോവാണ്. ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പാനെ കൊണ്ടുവരാൻ വേണ്ടി എയർപോർട്ടിൽ പോവാണ്. ഫിയമോൾ എന്തായാലും പാട്ടിടാൻ സമ്മതിക്കില്ല കേട്ടോ. അവള് കാർട്ടൂണൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഭയങ്കര മഴ. എടവണ്ണ എത്തിയ സമയത്ത് കണ്ണ് കാണാത്ത മഴ കേട്ടോ. എടവണ്ണ മുതൽ ഫുള്ള് മഴയാണ്. റോഡിലുള്ള കുഴികളോ അല്ലെങ്കിൽ ഒന്നും കാണുന്നില്ല കേട്ടോ, അത്ര മഴയാണ്. എടവണ്ണ കഴിഞ്ഞിട്ട് പിന്നെ മഴയെ നിന്നിട്ടില്ല കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. റോഡിന്റെ രണ്ട് സൈഡിലും വെള്ളം ദാ വണ്ടിന്റെ മുകൾ വരെ എത്തുന്ന രീതിയിൽ വെള്ളമാണ് റോട്ടിൽ കൂടെ കേട്ടോ. റോഡാകെ വെള്ളം നിൽക്കണ അത്ര മഴയാണ്. റെഡ് അലേർട്ട് ഇന്നാണ് ശരിക്കും സെറ്റായത്, കാരണം അത്രക്ക് മഴയായിരുന്നു.
അപ്പം അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കണം കേട്ടോ. ഇവിടെ എയർപോർട്ടിന്റെ അടുത്തുള്ള ചിക്കിങ്ങിൽ നിർത്തിയേക്കാണ്. മക്കൾക്കൊക്കെ വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 9:15 ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ 9:30-ക്ക് ലാൻഡ് ചെയ്യുള്ളൂ. പിന്നെ ഇറങ്ങാൻ ടൈം എടുക്കും. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ 9:15-ഒക്കെ ആയപ്പോഴത്തേനും എയർപോർട്ടിന്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ള ചിക്കിങ്ങിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഫിയ ബേബി പറഞ്ഞ പിസ്സ മതി എന്നാണ് കേട്ടോ. അവിടെ ബോർഡുമ്മ പിസ്സ ഉണ്ടായിരുന്നു. ഉണ്ണിന് പിസ്സ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിസ്സ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പം ബർഗറാണ് ഇവിടെ ഉള്ളത് പറഞ്ഞപ്പോൾ പിസ്സ ഉണ്ട് എന്നാണ് ബോർഡുമ്മ കാണിച്ചു തരുന്നു കേട്ടോ. അങ്ങനെ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫിയമോള് ഫുള്ള് കളിയാണ് അവിടെ. ഇതൊക്കെ ഉണ്ടായിരുന്നു, കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫെബേബി നല്ല അടിപൊളിയായിട്ട് അവിടെ കളിച്ച് അങ്ങനെ നിന്നു. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ അങ്ങനെ കയറി ഒക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. എല്ലാം പരിചയമുള്ള പോലെ എല്ലാം ചെയ്യുക കേട്ടോ അവൾ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഫുഡ് വരാനുള്ള വെയിറ്റിങ്ങിന്റെ ടൈമൊന്നും അങ്ങനെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്തായിട്ട് ചെയറുള്ളത് അവൾ കണ്ടു കേട്ടോ. അപ്പോൾ പറയണ നിലാ ബേബിന്റെ ചെയർ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ആൾ കൊണ്ടുവന്ന് ചെയറൊക്കെ കൊടുത്തു. ഒരു ബലൂൺ കൊടുത്തിട്ടോ, ബലൂൺ കൊടുത്തിട്ട് അവൾ വാങ്ങിയില്ല. ഭയങ്കര നാണായിട്ട് നിന്നിട്ടോ, എത്ര കൊടുത്തിട്ടും വാങ്ങിയില്ല. അവിടെ വെച്ചിട്ട് പോയിട്ടോ. അങ്ങനെ അതാ നമ്മളെ ഫിയ ബേബിന്റെ പിസ്സ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിസ്സ വേറെ ആർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് കുറുമ്പ് കാണിക്കാണ് കേട്ടോ. അപ്പോൾ പിസ്സ ഫിയ ബേബി ഒറ്റയ്ക്ക് തന്നെ കഴിച്ചോളാമെന്നും പറഞ്ഞിട്ട് അവൾ ഒറ്റയ്ക്ക് കഴിക്കുകയാണ് കേട്ടോ പിസ്സ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളതും കൂടി ചിക്കനും വന്നിട്ടുണ്ട്.
അങ്ങനെ അതാ മക്കളൊക്കെ ഫ്രൈഡ് ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഫിയ ബേബി ആണെന്നുണ്ടെങ്കിൽ 2 പീസ് പിസ്സയൊക്കെ കഴിച്ചു കേട്ടോ. ചോദിച്ച പോലെ തന്നെ കുഴപ്പമില്ലാതെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഫിയ ബേബി കളി തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നേരെ അതാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. മഴ പെയ്തിട്ട് ആകെ കൂടി ഒന്നും പുറത്തേക്ക് വ്യക്തമായിട്ട് കാണില്ലേന്ന് കേട്ടോ.
അപ്പം അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിക്കണം കേട്ടോ. ഫിയ ബേബി ഇത് അപ്പാനെ കൊണ്ടുവരാൻ പോകുക. എങ്ങോട്ടാ ഫിയ ബേബി പോണേ? ഫിയ മോളെ എങ്ങോട്ടാ പോണം വേണ്ട? ഫിയ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഈ സൈഡ്. ബാബ വരട്ടെ. ബാബ വണ്ടി നിർത്തിയിട്ടേ വരുള്ളൂ. ബാബ അവിടെ വണ്ടി നിർത്തട്ടെ കേട്ടോ. നമുക്ക് പോവാട്ടോ. ഇപ്പൊ വന്നിക്കണോ നോക്കാം നമുക്ക്. ഫ്രണ്ട് കിടക്ക്, ഫ്രണ്ട് കിടക്ക്.
അങ്ങനെ ഞങ്ങൾ 10 മണിയായപ്പോൾ അത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു, 1 മണിക്കൂർ ഡിലേ ആണ് കേട്ടോ. 9:30-ക്ക് ഇറങ്ങേണ്ട ഫ്ലൈറ്റ് 10-10:30 മണിക്കാണ് ഇറങ്ങിയത്.
വണ്ടിയാണല്ലോ പോണത്.
കൊറേ നേരമല്ലോ എത്തിയിട്ട്, കൊറേ നേരമല്ലോ എത്തിയിട്ട്.
തീവണ്ടി പോയില്ലേ?
അങ്ങനെ ഇതാ റിയമോളും ഫിയമോളും കൂടി ഇപ്പോൾ വരുന്നത് കാണാൻ വേണ്ടി ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ പോയി നിന്ന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഒരുപാട് ഡിലേ ആയിരുന്നു.
മൂപ്പരാക്കാക്ക് ലഗേജ് ഒന്നുമില്ല.
ലഗേജ് എടുക്കാൻ പോകാണേ.
അതിന് ട്രോളി കൊണ്ട് നടക്കണ്ടേ?
ആക്കണം, ട്രോളി എടുക്കണം.
ആ,
ഇപ്പൊ വന്നു.
അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, നോട്ടോ അങ്ങോട്ടും
അങ്ങോട്ട് അങ്ങോട്ട് ട്രോളിന്റെ സ്ഥലത്ത് നോക്കി.
അതാണ്.
ഓരോ ആളുകൾ വരുമ്പോഴും നമ്മൾ ആൾക്കാരാണോ എന്ന് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി നമ്മളിങ്ങനെ നോക്കി നിൽക്കണത് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പോയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ലഗേജ് എടുത്ത് വരുന്നത് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വരുന്നുണ്ട്. വരുന്ന വരുന്ന കൈ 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 കാണിച്ചോ കാണിച്ചോ. ചേത്താറിയില്ല. കൈ എടുക്ക്, കൈ എടുക്ക്, കൈ എടുക്ക്, എടുക്ക്, കൈ എടുക്ക്.
അതിലേരിട്ടാ.
അൽഹംദുലില്ലാ, അപ്പം അങ്ങനെ ഇപ്പം സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫിയമോള് ഭയങ്കര ഇഷ്ടമായിട്ടോ ഫിയമോക്ക്. അങ്ങനെ മക്കളെല്ലാവരും കൂടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വണ്ടി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വരികയാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ കുറേ ടൈം ആയതുകൊണ്ട് തന്നെ കടകളൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ചിക്കനും കാര്യങ്ങളൊക്കെ ക്ലോസ് ആക്കി. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പോകുന്ന സമയത്ത് ഒരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ ഫ്രൈഡ് റൈസും അതേപോലെ തന്നെ നൂഡിൽസും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഉപ്പാക്ക് അത് മതി എന്ന് പറഞ്ഞപ്പോൾ ചിക്കൻ നൂഡിൽസും ചിക്കൻ ഫ്രൈഡ് റൈസും വാങ്ങിച്ചു കേട്ടോ. മക്കളൊക്കെ ചെറുതായിട്ടൊക്കെ എന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ അവർ കുറേശ്ശൊക്കെ ആയിട്ട് അത് കഴിയാൻ വേണ്ടിയിട്ട് ഓരോ പ്ലേറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ച് പോരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് മക്കൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷെയ്യും മെജും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കൾ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങണം എന്ന് വിചാരിച്ച് കുറേ ഞങ്ങൾ നോക്കി പോന്നു കേട്ടോ. ലാസ്റ്റ് എടവണ്ണ എത്തിയ സമയത്ത് നല്ലൊരു ഹോട്ടൽ കിട്ടി. അപ്പോൾ അവിടുന്ന് അവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ കടകളും അടച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോകുന്നത്.
ഞങ്ങൾ വന്നപ്പോൾ ഇതാ ഉറങ്ങാതിരിക്കണ ആളുകൾ ഇവിടെ ഉറങ്ങാതെ കാത്തിരിക്കുന്നവരാണ്. അപ്പൊ ഇതാ ഞങ്ങൾ വന്നിട്ട് നട്ടപ്പാതിര തീറ്റൊക്കെ.
മിജുവിനൊക്കെ നോൽമ്പുണ്ട്, ഇച്ച് നോൽമ്പില്ല.
വലിയ പെലച്ചക്ക് കഴിക്കാൻ കേട്ടോ. പുലർച്ചെയാണ് ഇപ്പൊ സമയം.
മിജുവിന് നോൽമ്പുണ്ട്.
എല്ലാരും നീയത്തച്ച് നോൻപ് പറ്റോളിട്ടോ.
അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
മിജുവിന് നോൽമ്പ്. സാനോ പൈസ.